അപ്പൊ ചേട്ടാ,
നീ ഇന്നലെ എങ്ങനെ വയ്ക്കുന്നു?
ഒരു പടത്തിന് പോയി.
ഏതാടാ മോകോ?
മോകല്ല, ലോകം.
ലോകല്ല, ലോക.
എന്തെങ്കിലും ആവട്ടെ, ഞാൻ അവസാനമായിട്ട് പോയത് മായാമോഹിനിയാ.
എന്നാ നമുക്ക് ലോക്കല്ല, എന്റെ പൈസ സെറ്റാ.
ഇതിനു വേണ്ടി ഇനി ജോലിക്ക് പോണ്ടേ?
അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
എന്നാ നമ്മള് പോലെ വഞ്ഞായിക്ക് മന്തി കഴിക്കാം.
ഓണമായിട്ട് മന്തിയാ.
പറഞ്ഞ പോലെ നാളെ ഓണല്ലേ, ഇപ്പൊ ഓണത്തിന് സെറ്റ് ചെയ്യണ്ടേ?
എന്നാ നമുക്കൊരു മാവേലിനെ സെറ്റ് ചെയ്താലാ?
ഓ, കാല് മരയിച്ചു.
ഇവിടെ ഇപ്പൊ മാവേലിനാക്കാൻ പറ്റിയതാരാ?
വാസ്തേട്ടൻ പക്കിയാ.
ആ, അത് ശരിയാണല്ലോ.
ആവല്ലോ, വേറെ ആയും പിടിച്ചാക്കിക്കോ.
ഒരാളുണ്ട്, എല്ലാവരും താഴ്ത്താൻ ശ്രമിച്ചപ്പോൾ ഉയർന്നു വന്ന ഒരാൾ.
കർണൻ.
അല്ല, നമ്മുടെ സ്വന്തം സഞ്ജു ചേട്ടൻ.
സഞ്ജു ചേട്ടാ, ഓണായില്ലോ.
നോക്കിയടാ.
ചേട്ടൻ ഓണായിട്ട് ഓഫ് ഓൾ ഐഡിയ ആയിട്ട് ഞങ്ങൾ വന്നാണ്.
അതെന്ത് പരിപാടിയാടാ? എന്നെ കുളിപ്പിച്ചെടുത്തോളം ഐഡിയ ആയിട്ടാണോ വന്നേ?
ഏ, അതൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഗുണമുള്ള ഒരു പരിപാടിയായിട്ടാ വന്നേക്കണേ.
ഈ താഴ്ന്ന മാവേലി ചേട്ടൻ.
ഏയ്, ഞാനെങ്ങില്ല.
മാവേലി അവൻ ഇത്ര ലുക്കുള്ള വേറെ ആരുമില്ല ഏട്ടാ.
ശരിയാ, ചേട്ടന്റെ മീശയും പിന്നെ ഈ വയറും ധാരാളം മാവേലിക്ക്.
മീശ ഓക്കെ, പക്ഷെ വയറത് മതിയോ?
ഇപ്പൊ ന്യൂജൻ മാവേലിനെ കണ്ടില്ലേ? ചേട്ടനായ പക്കയാ. മാവേലി ആവുമ്പോ ഇച്ചിരി വയറൊക്കെ വേണം, അത് ചേട്ടനുണ്ട്.
അതൊക്കെ ശരിയാ, പക്ഷെ ചേച്ചി പറഞ്ഞ ആകെ പ്രശ്നമാവും.
ഈ ചേച്ചി പെരുമ്പോഴാണ് ഞാൻ കണ്ടിട്ടാണല്ലോ വന്നേ.
ഇപ്പൊ സെറ്റായി.
രാജാവുണ്ടല്ലേ? തല രാജാവ്.
ആ, ശരിയാ.
കൊള്ളാം. ഇത് ഞാൻ കിടക്കും, ഞാനിത് കിടക്കും. ചേട്ടാ, ചേട്ടത്തിന് വെള്ളം.
അയ്യോ, ആരെ? അയ്യോ.
ചേട്ടാ, ചേട്ടാ, അയ്യോ, ഇതും എന്റെ തലയിലോ? ഇതേ ഇതേ.
എന്തേ? എന്താ? അയ്യോ, ഇതെന്നെ പറ്റിയേ?
മാവേലി ആയതാ?
ആ.
അയ്യോ, എന്റെ സാരി.
എന്റെ സാരി.
ഇത് തന്നെ. ആ, എനിക്കിത് കുടുംബശ്രീയുടെ വാക്കിന് നാളെ പോകാൻ വേണ്ടി വെച്ചായിരുന്നതാ. എനിക്കിപ്പൊ തന്നെ മേടിച്ചാണ്, നാളെ എനിക്ക് ഉടുത്തോണ്ട് പോണ്ടതാ.
5000 സാരിയോ?
ആ, 5000 രൂപയുടെ സാരി അത്.
ഇപ്പൊ 5000 സാരി മേടിച്ചോണ്ട് വരാ?
ഇപ്പൊ തന്നെ വേണം.
എന്റെ ദൈവമേ, ഈ ഓണം വെള്ളത്തിലായല്ലോ.